അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വുളൂഇന്റെ അഞ്ച് ഷർത്തുകളാണ് നാം ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്ന്, വുളൂ ചെയ്യുന്ന വെള്ളം ത്വഹൂറായിരിക്കണം. രണ്ട്, വുളൂഇന്റെ അവയവങ്ങളിൽ വെള്ളം ചേരുന്നതിന് തടസ്സങ്ങൾ ഉണ്ടാവരുത്. ഉദാഹരണത്തിന് മെഴുക്, പശ, ചുണ്ണാമ്പ് മുതലായവ ഉണ്ടാവാൻ പാടില്ല. മൂന്ന്, വെള്ളത്തിന്റെ അവസ്ഥയെ മാറ്റുന്ന മഷി, ചായം മുതലായവ അവയവങ്ങളിൽ ഉണ്ടാവരുത്. നാല്, കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിക്കണം. അഞ്ച്, മൂത്രവാർച്ച പോലെ പതിവായി അശുദ്ധിയുള്ളവർ നിസ്കാരത്തിന്റെ സമയം ആവുകയും ആയെന്ന് അറിയുകയും ചെയ്ത ശേഷം വുളൂ ചെയ്യണം. ഈ അഞ്ചെണ്ണമാണ് വുളൂഇന്റെ ശർത്തുകൾ.